പക്ഷെ ഇവിടെ വലിയ ഷോപ്പിംഗ് മാൾ ഉണ്ടല്ലോ, ടാറ്റ എന്തോ സംഭവം കേട്ടോ. ഓ സ്റ്റാർബക്സ്. ഓ ഗൈസ്, വണ്ടി പോട്ടെ. ആ ഇവിടെ ഇതാണ് ഗൈസ് മെയിൻ റോഡ് കേട്ടോ. പക്ഷെ അവിടെ ഇനി സ്ട്രീറ്റ് ഉണ്ടോ അറിയില്ല കേട്ടോ, ഒന്ന് പോയോക്കാം. ഇവിടെ കണ്ടോ ചെറിയൊരു വഴിയൂടെ ചെരുപ്പ് കച്ചവടം. ഗൈസ് എനിക്ക് തോന്നുന്ന രണ്ട് മെയിൻ കേട്ടോ സ്ട്രീറ്റുകളായിട്ട് വരുന്നു. നമ്മൾ ഫസ്റ്റ് കണ്ട വലിയ ഷോപ്പിംഗ് മാൾ, ഷോപ്പിംഗ് കാര്യങ്ങളെല്ലാം, ഷോപ്പിങ്ങിന്റെ സ്റ്റോർ എല്ലാം ഉള്ളതും. പിന്നെ ഇപ്പൊ വന്ന ചെറുത് വന്നു അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ, കാരണം അവിടെ ഏറ്റവും കൂടുതൽ വില കുറഞ്ഞ വിലക്ക് നല്ല കുറെ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ വേണ്ടി എല്ലാവരും ആ ഏരിയക്ക് വരുന്നുണ്ടോ. അവിടെ വില താരതമ്യേന കുറവാണ്, വളരെ ചീപ്പാണെന്ന് തന്നെ പറയാം. കാരണം ഇവിടെ എത്തിയപ്പോ ആരും ഇല്ല. പക്ഷെ നമുക്ക് തിരിച്ചിനി അങ്ങോട്ട് നടന്നു നോക്കാം കേട്ടോ. ആ രണ്ട് സ്ട്രീറ്റ് തന്നെയാണ് മെയിൻ സ്ട്രീറ്റ്. ചില സമയത്ത് പറയുമ്പോൾ ചില തെറ്റുകൾ പറ്റിട്ടോ, ഒന്ന് ക്ഷമിച്ചേക്കും. പ്രാക്ടീസ് ചെയ്ത് നന്നാക്കാൻ നോക്കണ്ട് ഗൈസ്. ഇവിടെ നിന്ന് ആരും ഇല്ല ഗൈസ്, നമുക്ക് തിരിച്ചു നടക്കാം. തിരിച്ച് നമ്മൾ വന്ന വഴിയാണ് നടക്കാം കേട്ടോ. ഗൈസ് ഇത്രയൊക്കെയാണ് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന്റെ വിശേഷങ്ങൾ. ഗൈസ് നിങ്ങൾക്ക് നല്ല എക്സ്പ്ലനേഷൻ തന്നെ ആഗ്രഹപ്പെട്ടു കേട്ടോ. ചില നേരത്തെ പറയുമ്പോൾ ചില മണ്ടത്തരങ്ങൾ പറ്റുന്നത് എനിക്കും അറിയാം. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും, നമ്മൾ ഭാവിയിൽ വീഡിയോസ് ഒന്നും കൂടി അടിപൊളിയാക്കും. കാരണം നമ്മൾ പറഞ്ഞു പറഞ്ഞിട്ടാണ് ഈ നല്ല എഫേർട്സ് വരുള്ളൂ. അല്ല ആദ്യം തന്നെ വ്ളോഗ് ചെയ്യുമ്പോൾ ഫുള്ള് പെർഫെക്റ്റ് ആയിട്ട് വേർഡ്സ് വെച്ച് ചെയ്യണം എന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമില്ല ഗൈസ്. കാരണം നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ആ ശൈലി കണ്ട് വരുമ്പോ സെറ്റ് ആവുന്ന വിചാരിക്കുന്നത്. അത് വല്ല സമയവും നിങ്ങൾ തരണം ഗൈസ്. നമ്മളങ്ങനെ മെയിൻ ആയിട്ട് രണ്ട് സ്ട്രീറ്റുകളും കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നേരെ റൂമിലേക്ക് വിട്ടാലോ എന്നെ പ്ലാൻ. കാരണം ചർച്ച് സ്ട്രീറ്റിൽ നമ്മൾ കുറേ നന്നായി, ഇനി പ്രത്യേകിച്ച് ഒന്നും ഇല്ല. നിങ്ങൾക്ക് വീണ്ടും ചർച്ച് സ്ട്രീറ്റ് വന്നാൽ വീഡിയോ കുറേ എത്താൻ വലിയ അർത്ഥം നിൽക്ക് തോന്നില്ല. എന്റെ മോൻ എല്ലാ വണ്ടിയും കൂടി ഇങ്ങോട്ടാണല്ലോ വരുന്നത്. ഇത് കൂടെ നമ്മൾ നേരത്തെ നടന്നീന്ന് നമുക്കിനി മെയിൻ സ്ട്രീറ്റ് കൂടെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. അവിടെയുള്ള മെയിൻ മെയിൻ ഷോപ്പുകളും ബ്രാൻഡുകളും ഏതെങ്കിലും വിട്ടുപോയോ എന്ന് എനിക്കറിയില്ല.
दो दो बच्चे नहीं।
അതും കൂടി ഒന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ഈ വ്ളോഗ് അങ്ങ് എൻഡ് ചെയ്യാൻ വിചാരിക്കുന്നു. കാരണം നല്ല അത്യാവശ്യം നല്ല ക്ലൗഡ് കേട്ടോ ഇവിടെ. മഴപ്പാ പെയ്യും, നല്ല ക്ലൗഡി കാലാവസ്ഥ അറിയില്ല, അതാണ് അവസ്ഥ. ചെറിയൊരു ഇളം കാറ്റുമുണ്ട്, പക്ഷെ ചൂടെടുക്കുന്നുണ്ട് കഴിച്ചു, എന്താ അറിയില്ല. നിങ്ങൾക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് നടക്കണുണ്ടോ അറിയില്ല, അത്യാവശ്യം നല്ല ചൂടെടുക്കുന്നുണ്ട്.
സമയം ഇപ്പൊ 4:40 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ തന്നെ പോകുന്നതിന് വല്ല അർത്ഥമല്ലേ ഗൈസ്? ഞാൻ ഇനി വേറെ ഏതെങ്കിലും നല്ല സ്ട്രീറ്റുകളും കൂടി ഉണ്ടോ, അവന്നും കൂടി കുറച്ചും കൂടി വിശ്വാസം കാണിച്ചെന്ന് പോവാന്നൊരു പ്ലാനിലാണ് ഇപ്പൊ നടക്കുന്നത്. ഗൈസ്, ആ ബോർഡ് നോക്കിക്കളെ. ഇപ്പൊ നേരെ മറ്റേ സൈഡിലാട്ടെ കണ്ട് എനിക്ക് ബോർഡിന്റെ ക്ലോസപ്പ് കാണിച്ചത് ഇത്തവണ.
वो बोलता है पैसे
ഗൈസ് കണ്ടോ, കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്. നമ്മൾ നേരത്തെ ഒന്ന് കണ്ട ക്ലോസപ്പ് കണ്ടോ, ആരോ അതിന്റെ കുറച്ച് സൈഡ് തിന്നിക്കണ കേട്ടോ. കണ്ടോ, സൈഡ് പോയിക്കണ് കുറച്ച്. കണ്ടോ, ഇവിടെ നോക്കി ഗൈസ്, ആ തിരക്കില്ല ഗൈസ്. മറ്റോടത്ത് നടക്കാനുള്ള സ്ഥലമില്ല. മറ്റു നേരെ ഓപ്പോസിറ്റ് ഗൈസ്, റോഡ് വളരെ നേരമാണ്. പക്ഷെ ഇവിടെ നേരം ആക്കി കണ്ടോ, മറ്റേ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്ത് ഇവിടെ നേരം ആക്കിയിരിക്കണ ഇവരാകെ. ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ സ്റ്റോറുകളൊന്ന് വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം. കാരണം നടുവിൽ കൂടിയൊക്കെ നടക്കാനുള്ള ഓപ്ഷൻ ഇപ്പൊ ഉണ്ട്, വലിയ തിരക്കില്ല ഇവിടെ. ആനന്ദ് സ്വീറ്റ്സ് ആൻഡ് സേവിയേഴ്സ് അല്ലേ? ആണോ? MK street, Gola line, first cross. ഓ, അവിടെ കണ്ട് ഫോർത്ത് ക്രോസ്, അങ്ങനെ എന്തൊക്കെ അല്ല ഗൈസ്, അങ്ങനെ എന്തോ അല്ലേ നേരത്തെ അവിടെ വായിച്ചത്. ഇവിടെ ഉണ്ടോ പാർക്ക് അവന്യൂ? അറിയില്ല.
साइड में आ जाना, ठीक है।
പക്ഷെ ഇത് കൂടെ നടക്കാൻ സുഖം കേട്ടോ, ഔട്ട്ഫിറ്റ് അല്ലേ. മറ്റേ കൂടെ ആൾക്കാരെ തട്ടി നടക്കാൻ പറ്റും, പക്ഷെ ഇത് കൂടെ നടക്കാൻ സുഖം കേട്ടോ. പക്ഷെ ഈ കണ്ടോ, ഇവിടെയുള്ള ഈ പ്രമുഖ സ്റ്റോറിലൊന്നും ഒരു മനുഷ്യൻ കേറുന്നില്ല കേട്ടോ. ഒക്കെ ആ ചെറിയ സ്ട്രീറ്റിൽ കാണുന്ന സ്റ്റോറുകളിലൊക്കെ കയറുന്നത്. കാരണം അവിടെ വിലക്കുറവാണ്. പിന്നെ ചിലവന്മാരുണ്ടാവും ബ്രാൻഡഡ് മാത്രമേ ധരിക്കുള്ളൂ, ബ്രാൻഡ് കിട്ടിയേ പറ്റൂന്ന് അങ്ങനെയുള്ളവന്മാരെ കയറും കേട്ടോ. അല്ലാത്തൊക്കെ എന്ത് സീനില്ല. കാരണം ഇവിടെ ട്രെൻഡ്സിന്റെ സ്റ്റോർ ഉണ്ട്. കണ്ടോ ഗൈസ്, ഇവിടെ സെക്കൻഡ് ക്രോസ്, LM street. കാരണം ഈ ചെറിയ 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 വഴികളില്ലേ ഗൈസ്, അതിനൊക്കെ ഒരു ഓരോ നെയിമിങ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഒരു നെയിമിംഗ് സ്കീം ഉപയോഗിച്ച് അറിയില്ലേ, അതേപോലെ കണ്ടോ LM street. ഓ, അങ്ങനെയാണ് ഗൈസ്, ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. നമ്മളെല്ലാം കണ്ട് കണ്ട് പഠിക്കാട്ടോ ഓരോ കാര്യങ്ങള്.
നമ്മൾ ആ സൈഡിൽ കൂടെ നേരത്തെ വന്നു. നിങ്ങൾക്ക് ഈ സൈഡിൽ കൂടെ ഒന്ന് കാണിച്ചിട്ട് വെച്ചിട്ടോ ഈ സൈഡിൽ കൂടെ ഇപ്പൊ നടക്കുന്നത്. ഏയ് ലെവിസൺ ഉണ്ടല്ലോ അവിടെ, നമ്മൾ അവിടുന്ന് കണ്ടത് നേരത്തെ ഗൈസ്. ഗൈസ് അത്യാവശ്യം വെള്ളം കുടിച്ചില്ലെങ്കിൽ ഇനി ശരിയാവൂല. പറയാനുള്ള സ്മൂത്ത്നെസ് പോയി ഗൈസ്. നിങ്ങൾ കാഴ്ച കണ്ട് നടക്കും. ഞാൻ അതിൽ മ്യൂസിക് ഇട്ട് വീഡിയോ അലമ്പാക്കില്ല. സാധാ ഈ നാച്ചുറൽ സൗണ്ടിനാസി ആൾക്കാരുടെ സൗണ്ടും ഈ കലപിലൊക്കെ തന്നെ കണ്ടു പോകുന്നത് നല്ലത് തോന്നുന്നു. പിന്നെ ഇടയിൽ മ്യൂസിക് കേട്ട് ഗൈസ് ആ രസം കിട്ടൂല. ഞാൻ ഇവിടുത്തെ കൂടെ നടക്കുന്ന ഫീല് കിട്ടണ്ടേ? അപ്പൊ ഈ വോയിസ് തന്നെ വേണം. പിന്നെ മൈക്ക് കൂടി കേൾക്കുമ്പോ ആ വോയിസിന് അത്ര ഡെപ്ത് ഉണ്ടാവില്ല. കുറെ നോയിസ് ക്യാൻസലേഷൻ നടക്കുന്നതുകൊണ്ട് ചെറിയൊരു എന്താ പറയാ ഒരു പ്ലെയിൻ വോയിസ് കേൾക്കണ പോലെ തോന്നുള്ളൂ കേട്ടോ. ഒന്നും ഒരു ഐപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. അല്ലെങ്കിൽ പിന്നെ അത്രയും ഞാൻ അടിപൊളി മൈക്കൊക്കെ മേടിച്ച് കൊണ്ടുവന്നു കേട്ടോ. പക്ഷെ ഈ സ്ട്രീറ്റിൽ അത്യാവശ്യം ആൾക്കാരുണ്ടല്ലോ. നമുക്ക് ഈ സ്ട്രീറ്റിൽ കൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടെയും തുണിത്തരങ്ങൾ തന്നെ അല്ലേ? എത്ര ഷോപ്പല്ലേ? ഞാൻ ഇവർക്കൊക്കെ ഇതിനനുസരിച്ച് കച്ചവടം കിട്ടുന്നുണ്ടോ? എത്ര ജീവിതങ്ങളാ കഴിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഇവിടുത്തെ വരുമാനം കൊണ്ട് ജീവിതങ്ങൾ പുലരുന്നതല്ലേ? ആ വേർഡാ കഴിച്ച് നേരത്തെ തപ്പിയത് കിട്ടി. നൈസായിട്ട് വേർഡ് മാറ്റിയതാ. ഇതൊക്കെ നമ്മൾ നേരത്തെ നടന്നു സംശയം കേട്ടോ. മഴ പെയ്താകെ ചളി കേട്ടോ. ഷൂ ഒക്കെ അത്യാവശ്യം നല്ലൊരു കളർഫുൾ ആയിട്ടുണ്ട് ഇപ്പോ തന്നെ. ഇത് നേരെ നടന്ന് നമ്മൾ നേരത്തെ നടന്ന വഴിയില്ലേ, ആ ചെറിയ റോഡും പുള്ളി കടകൾ തിങ്ങിയാണ് ഗൈസ്. ആ വഴിക്കായിട്ടുണ്ട് പോകുന്നു ഗൈസ്. ഇവിടെ ഡ്രൈനേജിന്റെ പണി നടക്കണം ഗൈസ്. ഇത് കൂടെ നമ്മൾ നേരത്തെ വന്നത് ഗൈസ്. നമുക്ക് തിരിച്ചടക്കാം കേട്ടോ. എവിടെ പോലെ സാംസങ്ങിന്റെ എന്തെങ്കിലും കാണാം കേട്ടോ. ഞാൻ നോക്കണ സാംസങ്ങിന്റെ ഒന്ന് ഗൈസ്. ഇവിടെ ചെറിയ സാംസങ്ങിന്റെ സ്റ്റോർ ഉണ്ട് കേട്ടോ. നമ്മളെ ബാറ്ററി ഉണ്ടല്ലോ ഗൈസ് ഇവിടെ. ബനാന ക്ലബ് ഇതൊക്കെ ഏതാ ഗൈസ്? നിങ്ങൾക്കറിയണ്ടാവും, എനിക്കറിയില്ല ഗൈസ്. ഇവിടെ അത്ര ഇല്ല ഗൈസ്. ഇവിടെ ഒന്നും കൂടി സുഖമായിട്ട് നടക്കാൻ വേണ്ടി ഇത് കൂടി. നേരത്തെ കണ്ട അതേ സെയിം കാഴ്ച തന്നെ ഗൈസ്. ഞാൻ മാപ്പിൽ നോക്കട്ടെ, വേറെ എന്തേലൊക്കെ ബെറ്ററായി എന്തേലൊക്കെ ഇവിടെ കാണാനുണ്ടോ കൂടി നോക്കി കൂടി കണ്ട് നമുക്കൊന്ന് പോവാം.
इधर से इधर तक आया।
സെയിം കാഴ്ചകൾ കേട്ടോ. ഞാൻ ഈ അങ്ങോട്ട് നടക്കില്ല, കാരണം നേരത്തെ ഒന്ന് നിങ്ങൾക്ക് മൊത്തം കാണിച്ചതാണ് പീറ്റർ ഇംഗ്ലണ്ട്. ഇത്ര തന്നെ ഉള്ളു ഗൈസ് ഇവിടുത്തെ കാഴ്ചകൾ. ചുമ്മാ അതുവരെ ഒന്നും കൂടി നടന്നു നോക്കാൻ വിചാരിച്ചു, എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കാണണമെങ്കിൽ കാണിച്ചത്, കുറച്ച് സ്റ്റോറുകൾ കാണിച്ചത് വെച്ചിട്ടാണ് നടക്കുന്നത്. കണ്ടോ ഇവിടെ കണ്ടോ ചെറിയ ഇങ്ങനത്തെ ചെറിയ സ്ട്രീറ്റുകൾ, ഇവിടെ ചെറിയ ചെറിയ വഴികളുണ്ട്, അതിന്റെ ഇടയിൽ കുറെ സ്റ്റോറുകൾ. അങ്ങനെ പോകുന്നു ഗൈസ്. ഗൈസ് ഞാൻ ആലോചിക്കും നെക്സ്റ്റ് എങ്ങോട്ട് പോകുന്ന കേട്ടോ. നെക്സ്റ്റ് എങ്ങോട്ട് പോകും നമ്മൾ തെളിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒന്ന് സ്ഥലം കാലിയാക്കും കേട്ടോ. ചർച്ച് സ്ട്രീറ്റിലൊന്ന് പോയി നിങ്ങൾക്ക് നൈറ്റ് വിഷ്വൽസും കൂടി ഒന്ന് കാണിച്ചു തന്നാലോ ഒന്നുണ്ട്. രാത്രിയിലെ ചർച്ച് സ്ട്രീറ്റ് കാഴ്ചകൾ. ആ പോലീസ് സ്റ്റേഷൻ നോക്കിക്കാളി, അത് അടിപൊളിയായില്ലേ? നല്ല രസമുണ്ടല്ലേ പോലീസ് സ്റ്റേഷൻ കാണാൻ? Commercial street police station. അധികം ഞാൻ വീഡിയോ എടുക്കില്ല, അതുപോലെ എന്തിനാ വീഡിയോ എടുത്തത് ചോദിച്ചു വരും കേട്ടോ. ഓ ഗൈസ്, ഈ ബോർഡ് അതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ കണ്ടോ, അവിടെയാണ് പോലീസ് സ്റ്റേഷൻ.
ये आ गया मैक्स वगैरह ना, जूडियो में इसमें एक ही इसमें पड़ जाते हैं, ये रहा मैक्स।
ഗൈസ് നമുക്ക് ഇനി മറ്റേ സൈഡിൽ കൂടെ തിരിച്ചടക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ചർച്ച് സ്ട്രീറ്റിനോട്, ചർച്ച് സ്ട്രീറ്റ് അല്ല, കൊമേഴ്സ് സ്ട്രീറ്റിനോട് ഗുഡ് ബൈ പറഞ്ഞ് ചർച്ച് സ്ട്രീറ്റിൽ കൂടെ ചുമ്മാ ഒന്നും കൂടി നടന്നിട്ട് പോവാട്ടോ. പക്ഷെ എവിടെയെങ്കിലും ഒരു മൂറ് കേൾക്കണോ കേട്ടോ, ആ ചൂടത്ത് വേർത്തൊരു ലെവലായിരിക്കുന്നു. നമുക്ക് ഇനി ആ സൈഡിൽ കൂടെ തിരിച്ചടക്കാം കേട്ടോ. യെസ്, നമുക്ക് തിരിച്ചു അവിടേക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ നേരത്തെ നടന്ന സ്ട്രീറ്റും കാര്യങ്ങളും നമുക്ക് തിരിച്ചു നടന്ന് ഈ ചർച്ച് സ്ട്രീറ്റിനോട് ഗുഡ് ബൈ പറയാം കേട്ടോ. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിനോട് ഗുഡ് ബൈ പറയാം കേട്ടോ. പക്ഷേ ഈ പേരുകൾ എന്താ, Commercial Street, Church Street, Gandhi Road, ചെയ്യാൻ സ്പെല്ലല്ലേ? കാരണം MG road, MG റോഡാണ് എവിടെ സ്ട്രീറ്റ് ഉള്ളത്. അതുകൊണ്ട് ഗൈസ് വൈറ്റ് ഫീൽഡ്, ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളെ പേരാലോചിച്ച് ഗൈസ്, അത് അടിപൊളി സ്റ്റാൻഡേർഡ് പേരുകളല്ലേ. ഇപ്പൊ വൈറ്റ് ഫീൽഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ആ പേരിനോട് രസം തോന്നി ഗൈസ്. എനിക്ക് അങ്ങനെ പേരുകൾ ഭയങ്കര ഇഷ്ടം കേട്ടോ.
കാരണം ഗൈസ്, പല സ്ട്രീറ്റുകളിലേക്ക് പേര് പത്ത് പെട്ടെന്ന് ഓർമ്മ വരാത്തുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പല സ്ട്രീറ്റുകളും പേര് നല്ല രസമാണ് ഇങ്ങനെ കേൾക്കാൻ വേണ്ടി. നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക രസം തോന്നും. ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷൻ പൈസ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വണ്ടി ഉണ്ടല്ലോ. Commercial Street police station. Police സ്റ്റേഷന്റെ അകത്തേക്ക് ക്യാമറ ഷൂട്ട് ചെയ്യുന്ന അവസാനം ഈ ഫൂട്ടേജ് മൊത്തം ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. കഷ്ടപ്പെട്ട് നടന്ന ഫൂട്ടേജ് മൊത്തം പോട്ടു. നമ്മളെ വികാരമായ താറ് ഇതായിരിക്കുന്നു, മഹീന്ദ്ര താർ. ബീങ് ഹ്യൂമനോ അങ്ങനെ ബ്രാൻഡ് ഉണ്ടോ? കൊള്ളാട്ടോ ഗൈസ് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്. എന്ത് കാണുമ്പോ പലതും മേടിക്കണമെന്ന് തോന്നും, പിന്നെ തോന്നുന്നൊക്കെ ഓൺലൈനിൽ കിട്ടൂലേ എന്ന്. കാരണം അതൊക്കെ റിട്ടേൺ അയക്കാനാ ഗൈസ് ബുദ്ധിമുട്ട്. നമ്മൾ വാങ്ങിയില്ല 2-3 ദിവസം കഴിഞ്ഞ് നമുക്ക് റിട്ടേൺ അയക്കാനും തോന്നും. അപ്പൊ അങ്ങോട്ട് തന്നെ വണ്ടിയും പിടിച്ച് ഇങ്ങോട്ട് വന്ന് ഇവിടെ റിട്ടേൺ എടുക്കൂല എന്നറിയ ചോദിച്ചാൽ റീഫണ്ടും കിട്ടൂല. പിന്നെ അതിന്റെ പകരം വേറെ സാധനം മേടിക്കണം, അങ്ങനെ ഒരു പ്രശ്നം. പക്ഷെ ഓൺലൈൻ ആകുമ്പോൾ ആ പ്രശ്നമില്ല. ഒരാഴ്ച രണ്ടാഴ്ച അല്ലേ മാക്സിമം നമുക്ക് റിട്ടേൺ കിട്ടും. നമുക്ക് വേണേൽ എക്സ്ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. പൈസ അപ്പം തന്നെ അക്കൗണ്ടിൽ കയറുകയും ചെയ്യും. അതാണ് ഓൺലൈൻ സ്റ്റോറുകളും നമ്മൾ ഏറ്റവും വലിയ മാറ്റം. അതുകൊണ്ട് കേസ് ഞാൻ ഓൺലൈൻ സ്റ്റോറുകളാണ് പ്രിഫർ ചെയ്യാറ്. കാരണം ഈ ഒരു എന്താ പറയാ ലൈൻ ഓഫ് കമാൻഡ് എന്ന് പറയുന്ന പോലെ നമുക്ക് പൈസ തിരിച്ചു കിട്ടാൻ കുറച്ച് അധികം നടക്കേണ്ടി വരും. ഒന്ന് ഇങ്ങോട്ട് വരണം, നമ്മളെ സ്ഥലത്തിന് ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് വാങ്ങി കടയിൽ കൊടുത്ത് ആ പൈസ കൊണ്ട് അവരോട് കുറെ സംസാരിച്ച് ചിലവർ സമ്മതിക്കൂല, ചിലവർ വേറെ സാധനം മേടിക്കണം. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് മാക്സിമം ഓൺലൈൻ സ്റ്റോറുകൾ ഞാൻ ആശ്രയിക്കുന്നത്. ഈ ഓഫ്ലൈൻ സ്റ്റോറുകളുടെ പ്രശ്നം അതാണ്. കാരണം ഇവിടെ ആരും ഒന്നിലും കേരളയിൽ കാണില്ല കേട്ടോ. ഒക്കെ ഈ ചുമ്മാ ഈ സ്ട്രീറ്റിൽ കൂടി നടക്കാൻ വേണ്ടി വന്നവര് അത്രയുള്ള കേസ്. അപ്പുറത്തെ സൈഡാണെങ്കിൽ കുറച്ചെങ്കിലും ആൾക്കാർ ഓരോ ഷോപ്പിൽ കയറി സാധനങ്ങൾ വില ചോദിക്കുന്നു മേടിക്കുന്നത് കാണാനുണ്ട് കേട്ടോ. ഇവിടെ ആരും ഒന്നും ഇല്ല. കണ്ടോ ആ സൈഡിലേക്കുള്ള തിരക്ക് നോക്ക്, അവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ അവിടുന്ന് കേട്ടോ വന്ന് നമ്മൾ തിരിച്ച് അങ്ങോട്ട് നമ്മളൊന്ന് പോവാട്ടോ. പക്ഷെ ആ സ്ട്രീറ്റിക്ക് പോകാനുള്ള മൂഡില്ല. എന്നാൽ നോക്കട്ടെ കേസ്, ചിലപ്പം മൂടിനെ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് നേരെ റൂമിലേക്ക് പോകും. നമ്മൾ വീഡിയോ നൈസായിട്ട് എൻഡ് ചെയ്യും. ഇത് ഗൈസ് അത്യാവശ്യം ഒരു 40 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോ നാ കുടിച്ചിട്ട് ഞാൻ 20 മിനിറ്റുകളായിട്ട് ഈ വീഡിയോ ഇട്ടുതരാം. കാരണം ഗൈസ് ഒരാൾ 40 മിനിറ്റ് കാണാൻ നമുക്കറിയാം. മാക്സിമം ഒരാളുടെ ലൈഫിൽ ഒരു ദിവസം ഒരു വീഡിയോ 20 മിനിറ്റ് പോലും ചെലവാക്കുന്നു എനിക്ക് തോന്നുന്നില്ല ഗൈസ്. എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താ കളിക്കുന്നത്. കാരണം വാച്ച് ടൈം ആണ് യൂട്യൂബിന് ഇൻകം കിട്ടാനുള്ള മെയിൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. എത്ര വാച്ച് ടൈം ഉണ്ട്, വ്യൂസ് വന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത വ്യൂസ്, ഇങ്ങനെ വാച്ച് ടൈം എത്ര കിട്ടണം അത്ര അനുസരിച്ച് യൂട്യൂബ് ഇൻകം തരികയാണ്. ഗൈസ് എല്ലാറ്റിനും ഒരു ഇൻകത്തിന്റെ കണക്കുണ്ടല്ലോ.
അതിന് 20 മിനിറ്റ് 20 മിനിറ്റ് ഇടുന്നതാണ് എല്ലാവർക്കും ലാഭം. അതുകൊണ്ടാണ് പ്രമുഖ യൂട്യൂബേഴ്സ് എല്ലാം ഒരു 25 മിനിറ്റ് 20 മിനിറ്റ് അതിൽ വീഡിയോസ് ഒതുക്കാനുള്ള കാരണം. കാരണം അത്രയ്ക്ക് ഒരാൾ കാണും മാക്സിമം ഒരു 10 മിനിറ്റ് കണ്ടിന്യൂസ് കണ്ടിരിക്കുക, അത് കഴിഞ്ഞാൽ കാണൂല. അപ്പൊ അത്രയും ലെങ്ത്തിൽ വീഡിയോ മൊത്തം ഇട്ടിട്ട് പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഇടാൻ വീഡിയോ കണ്ടന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് കേസ് മാക്സിമം ആൾക്കാർ ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്നു. ഇപ്പൊ ഷോർട്സ് വീഡിയോസിന് തന്നെ പ്രചാരണം കൂടുതൽ കിട്ടാൻ കാരണം ചെറിയ 1 മിനിറ്റ് മാക്സിമം. ഇപ്പൊ ഒരാളുടെ ലൈഫിൽ പിന്നെ ഒരാൾ ഒരു വ്യക്തിയുടെ ലൈഫിൽ ആകെ 1 മിനിറ്റ് മാത്രമേ പോകുന്നുള്ളൂ. അതാണ് ഷോർട്സ് വീഡിയോസ് ഇത്രയും റീച്ച് കിട്ടുന്നത്. യെസ്, ബ്ലോഗർ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് ഇതും കൂടി ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾ ട്രെൻഡിങ് പേജിൽ എപ്പോഴെങ്കിലും 2 മണിക്കൂർ 3 മണിക്കൂർ വീഡിയോ പോകുന്ന കണ്ടിട്ടുണ്ടോ? വളരെ ചുരുക്കം വീഡിയോസ് മാത്രമേ പോവുള്ളൂ, അല്ലെങ്കിൽ ചെറിയ ചെറിയ വീഡിയോസ് പോവുള്ളൂ. പിന്നെ അത്രയും ഫാൻ ബേസ് വേണം. കാരണം നിങ്ങൾ ഒന്നെങ്കിൽ വലിയ സെലിബ്രിറ്റിയോ വലിയ ഫാഷൻ മോഡൽസോ അങ്ങനെ ആരെങ്കിലൊക്കെ വലിയ അറിയപ്പെടുന്ന ആൾക്കാരാണ് ഈ വീഡിയോസ് കൂടുതൽ റീച്ച് കിട്ടുന്നത് നമുക്ക് കാണാം.
I would just, if I don't.
Guys, ഇത്രയൊക്കെ തന്നെ ഗൈസ് കൊമേഴ്സ്യൽ സ്ട്രീറ്റിന്റെ വിശേഷങ്ങൾ. നമ്മൾ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഞാൻ മറ്റൊരു സ്ട്രീറ്റ് തപ്പി കണ്ടെത്തട്ടെ, അവിടെ പോയിട്ട് ബാക്കി വിശ്വാസം കൂടി എടുത്ത് കാണിച്ചു തരാം. ഗൈസ്, ഇത്ര നേരം സൈറ്റ് വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, പുതിയ നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇപ്പൊ എല്ലാ ശനിയും ഞായറും നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ വിശ്വസിച്ച് തരാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. മാക്സിമം ശനിയാഴ്ചകളിൽ ഒരു 3 മണിക്കൂറെങ്കിലും എവിടെയെങ്കിലൊക്കെ പോയി നല്ല കുറെ വിശ്വാസം എടുത്തു തരാൻ വേണ്ടി വളരെ പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾക്ക് ഇപ്പൊ അത്രയും ലെങ്തി വീഡിയോസ് ഇപ്പൊ കാണാൻ പറ്റുന്ന ചാനലിൽ. അല്ലെങ്കിൽ നോർമലി ഞാൻ അത്ര ലെങ്തി വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ ഷോർട്സ് ആണ് മാക്സിമം നോക്കാറ്. ഗൈസ്, ഇവിടെ നൈസായിട്ട് നമ്മൾ പോകട്ടോ. ഇവിടെ ഒന്നും അധികമില്ല ഗൈസ്, പ്രത്യേകിച്ച് കാഴ്ചകൾ. നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു വന്നത് കണ്ടോ, ഇത് നേരെ ഓപ്പോസിറ്റ് ആണ് ചർച്ച് സ്ട്രീറ്റ് നിൽക്കുന്നത്. ഗൈസ്, ഇവിടെ നമ്മളെ സ്റ്റേഡിയം ഉണ്ട് കേട്ടോ. ആ സ്റ്റേഡിയത്തിന്റെ പരിസരത്തിൽ പോയാൽ അകത്ത് കയറാൻ പെർമിഷനും കാര്യങ്ങളും വേണം, പാസ് വേണം. അതിന് പുറത്ത് പോയി ജസ്റ്റ് ഒരു വിശ്വസിച്ച് എടുത്തരാം, അല്ലാതെ വേറെ കാഴ്ചകളൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോകുന്നില്ല. നമ്മളെ ചിന്നസ്വാമി സ്റ്റേഡിയം കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഗൈസ്, നമ്മളത് അവിടുന്ന് എങ്ങോട്ട് നടന്നാ ഇവിടെ ഗൈസ് ഈ പോയിന്റിൽ നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ.